നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്ന് കേട്ടിട്ടുണ്ടോ? സത്യത്തിൽ ആ അവസ്ഥയാണ് അമേരിക്കയിൽ. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ അമേരിക്കയിൽ 1317 പേരാണ് മരിച്ചത്. 18,838 പേർക്ക് പുതുതായി കൊറോണ വൈറസ് രോഗം കണ്ടെത്തുകയും ചെയ്തു. ഇത്തരത്തിലൊരു മഹാമാരിയെ പിടിച്ചുകെട്ടുവാൻ അമേരിക്ക കിണഞ്ഞ് പരിശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഇത്. ചരിത്രത്തിൽ ആദ്യമായി അമേരിക്കയിലെ 50 സംസ്ഥാനങ്ങളെയും ദുരന്ത മേഖലയായി ട്രംപ് പ്രഖ്യാപിക്കുന്ന ഒരു അവസ്ഥ വരെ വന്നു ചേർന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിതരും മരണസംഖ്യയുമുള്ള രാജ്യമായി അമേരിക്ക മാറി. അതിനെ തുടർന്നാണ് ഈ നടപടി സ്വീകരിച്ചത്. ഇത്തരത്തിൽ കോവിഡ് എന്ന മഹാമാരിയെ നേരിടുവാൻ അമേരിക്ക കിണഞ്ഞ് പരിശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ മറ്റൊരു ആഘാതം കൂടെ വന്നു ചേർന്നിരിക്കുകയാണ്. യുഎസിന്റെ തെക്കൻ സംസ്ഥാനങ്ങളിൽ പ്രാദേശിക സമയം ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് വീശിയടിച്ച ശക്തമായ കാറ്റിലും മഴയിലും 6 പേർ മരിച്ചിരിക്കുന്നു. ലൂസിയാന, ടെക്സസ്, മിസിസിപ്പി സംസ്ഥാനങ്ങളാണ് ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. നൂറുകണക്കിന് കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ലൂസിയാനയിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത് മൺറോ നഗരത്തിലാണ്. മൺറോയിൽ മാത്രം 200-ലേറെ വീടുകൾ തകർന്നെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പലയിടത്തും വൈദ്യുത ബന്ധം താറുമാറായി. അലബാമ, ജോർജിയ സംസ്ഥാനങ്ങളിലും ശക്തമായ കാറ്റിന് സാധ്യത ഉള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു കഴിഞ്ഞു. പ്രാദേശിക സമയം ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മണിക്കൂറിൽ 200 മീറ്റർ വേഗതയിൽ മിസിസിപ്പിയുടെ തെക്ക് ഭാഗത്തായാണ് ചുഴലിക്കാറ്റ് ആദ്യം ആഞ്ഞടിച്ചത്. മിസിസിപ്പിയിൽ 3 പേരാണ് മരിച്ചത്. കൊറോണ വൈറസ് ലോക്ക്ഡൌണിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങളിൽ ഭൂരിഭാഗവും വീടിനുള്ളിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അമേരിക്കയിലെ വാങ്മേങ് സംസ്ഥാനമാണ് ഏറ്റവും ഒടുവിൽ ദുരന്ത മേഖലയായി പ്രഖ്യാപിക്കപ്പെട്ടത്. മാർച്ച് 20-ാം തീയതി കൊറോണയുടെ അമേരിക്കയിലെ ഹോട്ട്സ്പോട്ടായി മാറിയ ന്യൂയോർക്കിലാണ് ആദ്യം ദുരന്തബാധിത സംസ്ഥാനമായി പ്രഖ്യാപിക്കേണ്ടി വന്നത്. 50 സംസ്ഥാനങ്ങളുള്ള അമേരിക്കയിൽ ആദ്യത്തേത് അംഗീകരിച്ച 22 ദിവസത്തിന് ശേഷമാണ് ഏറ്റവും ഒടുവിൽ വയോമിങ്ങിലും പ്രഖ്യാപനം നിലവിൽ വന്നത്. 50 സംസ്ഥാനങ്ങൾക്ക് പുറമെ Washington DC, Puerto Rico, Guam, Northern Mariana ദ്വീപുകൾ, US virgin ദ്വീപുകൾ എന്നിവിടങ്ങളിലെയും ദുരന്ത മേഖലകളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. US-ലെ വലിയ പ്രദേശമായ അമേരിക്കൻ സമോവയിൽ മാത്രമാണ് ദുരന്ത പ്രഖ്യാപനത്തിന് കീഴിൽ വരാത്തത്. 2 ദിവസത്തിനിടെ 3350ഓളം പേരാണ് രാജ്യത്ത് രോഗം ബാധിച്ച് മരിച്ചത്. ഇതോടെ രോഗബാധിതരുടെ എണ്ണത്തിൽ നേരത്തെ തന്നെ മുന്നിലെത്തിയ അമേരിക്ക മരണസംഖ്യയിൽ ഇറ്റലിയെയും മറികടന്നിരിക്കുന്നു. ഇതുവരെ 20,064 പേരാണ് അമേരിക്കയിൽ മാത്രം മരിച്ചത്. 5,21,714 പേർക്ക് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞു.